Hi, hello, welcome back to our YouTube channel. അതെ, എന്താ ഇവിടെ?
ഞാനില്ലാത്ത
ഗൈസ്, ഞാൻ ഒരു പണിയിലായിരുന്നു. അപ്പൊ ഇത് വന്നിട്ട് വരൂ വരൂ.
പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്.
അതെ.
പലരുടെയും വിചാരമുണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോകാന്ന്.
നമ്മള് എവിടെ പോവാണ്? ടൗണിൽ പോവാണ്.
ടൗണിൽ പോവാണ്.
എന്തൊക്കെയോ വാങ്ങാനുണ്ട് ചേച്ചി. ചേച്ചി പാദസരം വാങ്ങിയിട്ടുണ്ട്.
കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. പാദസരം വാങ്ങി അത് കൊടുത്തിട്ട് പുതിയ അപ്പൊ നിങ്ങൾ വിചാരിക്കും ഗോൾഡാണ്.
അത് ഒന്ന് വാങ്ങിക്കാം.
അല്ല, നമുക്ക് ആ പരിപാടിയില്ല.
ഗോൾഡ്.
ഞങ്ങൾക്ക് വെറും
ഇന്ന് തക്കുടു ഇല്ല.
അതെ,
തക്കുടു ഉറക്കത്തിലാണ്.
തക്കുടുവിന് ചെറിയൊരു ഫീവർ.
യെസ്.
അതാരാ നിൽക്കുന്നത്? ഞങ്ങളുടെ ഒരു ഡിയർ ഉണ്ട് അവിടെ.
അതാണ് അവരുടെ ബൈക്ക്.
അതെ, ഞങ്ങളുടെ ഡിയർ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ കാണാതെ ആ ഡിയറിന് ഉറക്കം വരുന്നില്ല.
പഴനിന്നൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ലോക്കൽ ഏരിയ അല്ല അല്ലേ?
എന്നാ പോട്ടെ. മാലയൊന്നും വേണ്ടല്ലോ, മാലയൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ. ഒന്നും ആരും.
എന്ത് അതാ പറയല്ലോ, മനുഷ്യന്മാരെയാണ്, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെയാണ് പേടിക്കാനുള്ളത്.
അതെ,
അതാണ് സത്യം.
അതന്നെ, ഇവരെ എണീറ്റ് വരുമൊന്നുമില്ലല്ലോ.
അതന്നെ.
ഇവരെന്ത് ചെയ്യാനാ? ആലോചിച്ച് നോക്കുമ്പോ ശരിക്കും പറ ഇവിടെ.
ഇവർക്ക് ഇവിടെ മരിച്ച് കിടക്കുന്നവരൊക്കെ അവർ എങ്ങനെ ജീവിച്ചവരായിരിക്കും അല്ലേ ചേച്ചിയെ? അവരുടെ ഓരോരുത്തർക്കും ഓരോ കഥകളാ,
അതെ, ഓരോ പ്രശ്നങ്ങളുള്ളവരുണ്ടാവും.
പ്രശ്നങ്ങൾ, ഓരോ സന്തോഷങ്ങള്, ഓരോ കുടുംബങ്ങള്.
അതെ അതെ
ഇത് ടാറല്ലേ ഫുള്ള. ഡെയിലി ഒരു പണിയില്ലെങ്കിലും പുറത്തേക്ക് ഇറങ്ങും.
അതെ, എന്നും പുറത്തിറങ്ങുക.
അല്ലെങ്കിൽ പണി ഉള്ളവരെ പോയി വെറുപ്പിച്ച് അവരെ പുറത്തേക്ക് ഇറക്കുക.
അത് ആർക്കോട്ട് താങ്ങുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അമ്മേ, ഇവിടെ എത്ര രൂപ അങ്ങോട്ട്?
അത് ആ ചില 20 തീരും.
അത് ഞാൻ ബസ്സിന്റെ പൈസ തന്നെ എപ്പോഴും എടുത്ത് വെക്കണം. കാരണം എനിക്ക് ബസ് കയറിയിട്ട് ഓരോന്നും എടുക്കാനൊന്നും പറ്റൂല.
അതെന്താണാവോ അത്ര കനള്ള എന്ത് എന്ത് ആര് വീണു പോയാൽ?
വീണു പോയാ പോയില്ലേ? ബസ് കയറിയാല് വീണു പോയാല് ഞാന്
നീ വീണു പോയാല്
പോയില്ലേ?
ആ
അതാ പറഞ്ഞത്. ഇവിടെ ബസ് കേറി ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ സപ്പോസ് ഞാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ ചില്ലറ പൈസ ഒക്കെ ബാഗ് തപ്പി എടുക്കുമ്പോഴത്തേക്കും വലിയ ബ്രേക്ക് അടിച്ചാലൊക്കെ വീണ പോലെ ഞാനേതോ ബാലൻസിലേക്ക് നിൽക്കുക.
ഓ
കയ്യിലൊന്നും പറ്റൂല.
ശീലമില്ല ഗൈസ്. നമ്മള് 7 വർഷം വണ്ടി പോയി ശീലിച്ചുകൊണ്ട്.
7 വർഷം നല്ല പണ്ടായ അങ്ങനെ. റെഡ് കാർ പോകുന്നുണ്ട് ചേച്ചി, കണ്ടോ? അസിസ്റ്റന്റ്
കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോ? എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് കണ്ടോ നിങ്ങള്?
അസിസ്റ്റന്റ്
കണ്ടോ? ഇതൊക്കെ ആരെങ്കിലും ചെയ്യിപ്പിക്കാൻ പാടുണ്ടോ? നിങ്ങൾ
എല്ലാം ഞാൻ തന്നെ ചെയ്യാം. നാളെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ ഇങ്ങോട്ടെങ്കിലും?
എവിടേക്ക്? എവിടേക്ക്?
എനിക്ക് കൂടെ പിടിക്കുമോ അസിസ്റ്റന്റ്? ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതി, ആ യൂട്യൂബറാണ്, ഇത് അസിസ്റ്റന്റ് ആണ്, അങ്ങനെ കേട്ടോ.
അതെ അതെ.
പക്ഷെ അത് അവിടെ ഇൻഡോർ അവിടെ കൊടുക്കാനും വിട്ടുപോയി.
എന്ത്
എൻ്റെ പേര് കഴിഞ്ഞിട്ട് അവിടെ അസിസ്റ്റന്റ് റോഷൻ ഏജൻസിന്ന് അസിസ്റ്റന്റ്
അസിസ്റ്റന്റ്? ആ അസിസ്റ്റന്റ് നിങ്ങൾ ജനം കേട്ടില്ല, അസിസ്റ്റന്റ് പ്രൊഫസർ കേട്ടില്ല, അതേപോലെ അസിസ്റ്റന്റ് not മറ്റേ അസിസ്റ്റന്റ്.
അങ്ങനെയൊന്നും വേണ്ട, വെറും അസിസ്റ്റന്റ്. ആ സംഭവം എന്താ വെച്ചാല് ഒരു പണിയില്ല.
ഓളാക്കണ്ട, പറഞ്ഞ് പറഞ്ഞ് ഓളാക്കണ്ട. അവിടെ നിന്നോട്ടെ. അവര് വിചാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അതങ്ങനെ തന്നെ നീയായിട്ട് അതെടുത്ത് കൊളാക്കണ്ട please.
Sorry sorry, ഞാൻ പിന്നെ പറയാട്ടോ, ചേച്ചില്ലാത്തപ്പോ ഞാൻ പറയുന്നുണ്ട്.
Okay okay, don't worry. എന്തടോ
ആറ്റം ബോംബ്. അമ്മേ, ചേച്ചിക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ട് ഉള്ളിവട, ബാക്കി ഉള്ളിവട തന്നപ്പോ ഉണ്ടാക്കി.
എൻ്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ട് ഗൈസ്.
കൊറേ ചില്ലറ പൈസകളുണ്ട്. ആ 50 റുപ്യ തീർന്നോ?
കുറച്ച് അത് പിച്ചക്കാരി 20 റുപ്യ അന്ന് ഒരു കറക്റ്റും ഇല്ലാണ്ട് എമൗണ്ട് നിൽക്കുന്നത്. 23 റുപ്യന്റെ സാധനം 10 20 റുപ്യ തന്നു കഴിഞ്ഞാൽ ശരിയാവിടോ?
ചേച്ചിയാണ് പറഞ്ഞത് 20 റുപ്യ മതി മതി.
അപ്പൊ അങ്ങനെയല്ലേ പറയണത്, വേണ്ട ചേച്ചി ഞാൻ എടുക്കാം എന്നുള്ള.
ഇതിൽ കൊറേ കോയിൻസ് ഉണ്ട്. എൻ്റെ ഏച്ചിനും എൻ്റെ കുറെ കോയിൻസ് ഉണ്ട്. വ്യത്യാസം എന്താന്ന് വെച്ചാൽ ഏച്ചിന് 1 2 അത്രേ ഉള്ളൂ, എൻ്റെ 5ഉം 10 20-ന്റെ കോയിൻസ് ആണുള്ളത്.
ഓ ഓ അപ്പൊ ക്യാഷ് കിട്ടിയാന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് പിച്ച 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 പരിപാടിയാണ്.
ഓഫ് കോഴ്സ് ഞാൻ അതിന് പൈസ ഇല്ലാത്ത ദിവസം എൻ്റെ ഇല്ല. ഞാൻ ഓസിയാണ്, പക്ക ഓസിയാണ്. പക്ഷെ എന്താ റിച്ചാണ്, റിച്ച്. ഏച്ചി എന്താ വെച്ചാല് ഏച്ചി ഓസിയാണ്.
അതെ, മൊത്തം ഓസിയാണ്. അങ്ങനെ ആക്കി തീർക്കണം.
പക്ഷെ ഒരു കോൺട്രിബ്യൂഷനിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാരും കോൺട്രിബ്യൂട്ട് ചെയ്താൽ മാത്രം. അവര് ഫോട്ടോ എടുക്കാറ്. നമ്മൾ നടുവിൽ പോയിട്ട് ആണോ
അതിന്റെ ഇടയിലൂടെ കയറാം, അത് രസമാണ്. കൊളമാക്കി അവിടെ ഷൂട്ടാണ്.
അവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട്. നമ്മൾ നടുവിൽ ഒരു വീഡിയോ ഷൂട്ടായിട്ട് പോകാൻ പാടില്ലല്ലോ.
ഫ്രീ ആയിട്ട് ലെവലായിട്ട് നടക്കും.
അയാളെന്തെങ്കിലും നിർത്തിച്ചിരിക്കുന്നത്?
ആരും ചേച്ചി നമ്മള് ക്യാമറമാൻ.
ഒരാ ചക്കന്മാരിരിക്കണേ കുഴപ്പമില്ലേ ഇനി.
അയ്യോ,
അല്ലേ ചേച്ചിയെ?
എന്നാലും കോഴി ചില ടൈമുകളൊക്കെ നമുക്ക് തെറ്റിക്കൊണ്ടിരിക്കും. ചിലര് പോകാനുണ്ട്, ചിലര് വരാനുണ്ട്, പുതിയ അതിഥികൾ സ്വീകരിക്കാനായി.
ഞാൻ പക്ഷെ ഒരിക്കലും പോവാത്ത ഒരു വ്യക്തിയുണ്ട് എൻ്റെ ലൈഫില്.
അത് ഞാനയക്കൂ.
അതെ, എന്നാലും എന്നെ സമാധാനത്തോടെ
ഇല്ല, മറ്റേ സിനിമ പോലെ ആയിരിക്കും.
ജീവിക്കാൻ സമ്മതിക്കൂല.
ഏത്
എന്താ അവിടെ നടക്കുന്നത്?
മുകേഷ് ജയറാമിന്റെ സിനിമയിൽ ആയുഷ്കാലം പോലെ ഞാൻ ബാക്കിൽ വരും ഇങ്ങനെ.
ആ ആയുഷ്കാലം പോയി മാതിരി.
അങ്ങനെ ഞാൻ ശരിക്കും മരിച്ചു വരും.
അപ്പൊ കൊഴപ്പ, എനിക്ക് കുഴപ്പമില്ല, ഓക്കെ ആയിരിക്കും.
അങ്ങനെ ശരിക്കും വരികയാണെങ്കിൽ അപ്പൊ കുഴപ്പമുണ്ടാവില്ല അല്ലേ? അപ്പൊ നീ ഹോട്ടലൊക്കെ പറ്റി ചായ കുടിക്കുമ്പോ വേണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ശരിക്കും നിന്നെ
അതൊക്കെ സങ്കടാവും, എനിക്ക് സങ്കടാവും തരാതെ കഴിക്കുമ്പോ.
അല്ല അല്ല തരാതെ കൈ. അയ്യോ
തരാതെ കഴിക്കരുത്, തിന്നാൻ പറ്റും.
അത് മാത്രം പറയരുത്.
തരാതെ കഴിക്കില്ല. ഞാൻ തിന്നുമ്പോ മറ്റാളവിടെ വായ്പടിച്ചിരിക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ. അന്നാണെങ്കിൽ ചേച്ചി ആ സമയം
അല്ല, എനിക്ക് കഴിക്കാൻ പറ്റൂ, എനിക്ക് കഴിക്കാൻ പറ്റുന്നല്ലോ. എനിക്ക്
അങ്ങനെ ചേച്ചി കഴിക്കാൻ പറ്റൂ?
കാണുന്നില്ല. ഇതൊക്കെ നമ്മളൊരു ഇമാജിൻ.
സോറി, ഞാൻ സീരിയസ് ആയിപ്പോയി. അതേപോലെ ഞാനാണെങ്കിലോ, ഞാൻ മരണപ്പെട്ടു.
അങ്ങനെ ചായ കുടിക്കാനൊക്കെ പറ്റൂലേ? ആ, ചായ കുടിക്കാനൊക്കെ പറ്റൂലേ?
അങ്ങനെ പറ്റുക? അല്ല സോറി, അങ്ങനെ മരിച്ച്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൂടെ നടക്കുന്നു മാത്രമേ ഉള്ളൂ.
നീ വരൂ.
ആ
അപ്പൊ ഞാൻ ചായ കുടിക്കുമ്പോ ഇങ്ങനെ ഉറപ്പിക്കും. അപ്പൊ എനിക്ക് നോണം, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാ, നീ എന്നെ വിട്ടോ, ഞാൻ ഡാൻസ്.
അങ്ങനെയാണ് ഞാൻ വിട്ടു. അത് ഞാൻ ആ സമയത്ത് എന്റെ സാധനങ്ങളൊക്കെ വന്ന് എടുക്കൂലേ ചേച്ചി? അതെനിക്ക് തീരെ സഹിക്കൂല.
ആ, ഞാൻ എന്നിട്ട് മനീന്റെ BTS ഇങ്ങനെ എറിയും. മനീന്റെ ഫേവറേറ്റ് BTSന്റെ ഫോട്ടോ ഫ്രെയിം ഒക്കെ എടുത്തൊക്കെ ഒറ്റ എറിയും, ടക്ക ടക്ക കത്തിക്കൊക്കെ ചെയ്യും.
എന്നോട് ആ ദ്രോഹം മാത്രം ചെയ്യരുത്.
എന്ത് ചെയ്യും? നീ ആത്മാവായിട്ട് നീ ശരിക്കും ശരീരം പുനർജനിച്ച് എന്റെ തലയ്ക്ക് തന്നിട്ട് നീ പോവുള്ളൂ.
ചേച്ചിനെയും കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ. അല്ലെങ്കിൽ ദൈവത്തോട് റെക്കമെൻഡ് ചെയ്യും, ഒന്നായി വേഗം കൊല്ലണേ.
അപ്പൊ ദൈവം പറയാണ്, നിനക്ക് ഞാൻ 2 ദിവസത്തേക്ക് അവസരം ഞാൻ തരാം ഭൂമിയിൽ ഇതുപോലെ പോകാൻ. എന്ന് പറഞ്ഞാൽ നീ വരുന്നിട്ട് എനിക്ക് തല്ല തല്ലിരുന്നിട്ട് എനിക്ക് പോരും.
ആ നല്ല ഞാൻ തരൂ,
അന്നേരം തരാത്തെല്ലാം കൂടി ഇങ്ങോട്ട് ഒരുമിച്ച് തരും.
ഇങ്ങോട്ട് തരൂ.
നല്ല സ്നേഹനിധിയായ ബാഷ് കൂട്ടണല്ലേ
അത്രയൊക്കെ സ്നേഹമുള്ളൂ.
നമ്മളെ പറ്റിച്ച കുമാരി കൽപ്പം
അതെ,
കുമാരി കൽപ്പ പറ്റിക്കൊന്നുമില്ല.
വെയിലത്ത്.
വാക്ക് മാറ്റി.
അതന്നെ നാളെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതൊക്കെ പ്രതീക്ഷിച്ചോടെ കൊണ്ട്.
ആര് മാറ്റി?
ഞാൻ വിചാരിച്ചു നിങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി ഇരിക്കുന്നു.
ആ
ആ പിന്നെ ഇങ്ങോട്ട് ചായ ഉണ്ടാക്കി തരുന്ന പരിപാടിയല്ലേ എനിക്കിപ്പോ.
വേണ്ടടി, ബൈ.
മുഖം മാത്രമേ ഉള്ളൂ. അതെ,
അതെ, ഞങ്ങളുടെ പുതിയ കഥാപാത്രമാണ്. നാളെ നമുക്ക് മൺഡേ നമ്മുടെ വീഡിയോയിൽ ഇദ്ദേഹം ഉൾപ്പെടുന്നു.
എന്റെ നല്ല അന്തസ്സിലൊരു ഫോട്ടോ എടുത്തരണം കേട്ടോ.
ചേച്ചിന്റെ വക എന്തോ ഒരു, ചേച്ചിന്റെ വക എന്തോ ചെലവുണ്ടും പോലും അല്ലേ?
2 ഐസ്ക്രീം അതിന്റെ
തിങ്കളാഴ്ച ഐസ്ക്രീമിന് എന്തിനാ വെക്കുന്നേ? കൊറേ കാലത്തിന് ശേഷം കാണല്ലേ.
പിന്നൊക്കെ എന്താ വേണ്ടത്? ഐസ്ക്രീമേ കഴിക്കുള്ളൂ.
എനിക്ക് മന്തി.
അല്ല, ഓള് കല്യാണത്തിന് എനിക്ക് ചെലവ് വന്നിനോ?
ഇല്ല, ആ
ഇല്ല, തന്നിട്ടില്ല.
അപ്പൊ വേറെ
തന്നില്ല.
ആ
വിഷയത്തിലേക്ക് കടക്കാം, വേറെ വിഷയത്തിലേക്ക് കടക്കാം.
വേറെ വിഷയത്തിലായിരുന്നു ആദ്യം ഈ വിഷയം.
അതന്നെ, ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും തന്നിട്ടില്ല. അപ്പൊ ആദ്യം ആരാ തരേണ്ടത്
ആ അതെ അതന്നെ.
ഞാൻ തരൂ.
അല്ലേ? ആ ആദ്യം ഓളത് കഴിഞ്ഞിട്ട്.
അടുത്ത മാസം ബർത്ത്ഡേയാ, ബർത്ത്ഡേയാ 6-ാം
അടുത്ത മാസം അപ്പൊ
ഏപ്രിൽ 6,
തീയതി.
6-ാം തീയതി.
അന്ന് ചെലവുണ്ട്.
ഏപ്രിൽ 30 എന്റെ ബർത്ത്ഡേ.
ആ അപ്പൊ
ഏപ്രിൽ 28-ന് സുനുവിന്റെ ബർത്ത്ഡേ നമ്മളെ.
തന്നെയാ? അല്ല, അന്റേത് 6-ാം തീയതി.
ആ, എന്റെ 30.
അപ്പൊ തിങ്കളാഴ്ച ഒന്നായിപ്പോയല്ലോ പഠിച്ചാനേ.
എന്തേനു നിങ്ങൾക്ക് അടി പോകണ്ട?
അന്തേ
അല്ല, തിങ്കളാഴ്ച ഒന്നല്ലല്ലോ, എവിടെയും പോകാനില്ല, എവിടെയും പോകാനില്ല.
എനിക്ക് 1-ാം തീയതി അല്ല 6-ാം തീയതിയാ.
തിങ്കളാഴ്ച ഉച്ചക്ക് ശേഷം വന്നോളി.
ആ, ഞങ്ങൾ 1:30 2 മണീൻ്റെ
എത്ര മണിക്ക് നിങ്ങൾ വരും?
1-ാം തീയതി എന്ത്?
ഉള്ളിൽ.
ആയിക്കോട്ടെ.
1-ാം തീയതി എന്ത്?
അല്ല, ഞാൻ വിചാരിച്ച 1-ാം തീയതി എന്നാ.
എന്തി വാങ്ങി തരാൻ വേണ്ടിട്ടേക്കടി, എന്തി വാങ്ങി തരാന്നൊക്കെ വിചാരിച്ചിട്ടേക്ക്
എനിക്ക് തോന്നിയില്ലേ?
സ്നേഹം കൂടുതലുള്ളത് ആകെ ഇവിടെ രമേശിക്ക് മാത്രമാണ്.
വേണ്ട.
അയ്യോ, ഒരു സ്നേഹം പഠിച്ചോനേ.
ഓ
ആറാം നിന്റെ വക എന്തായാലും ഉണ്ടാവും.
അതെന്തായാലും വേണല്ലോ.
ആ
ആ പിന്നെ
പിന്നെ ഫോട്ടോ എടുക്കണേ.
ഓ, നമ്മൾ പണ്ടെടുത്തൊരു ഫോട്ടോ വെച്ചിട്ടല്ലേ എപ്പോഴും ജീവിക്കണത്.
മോള് വേറെ എന്ത് ഫോട്ടോ ഉണ്ട്? പണ്ടത്തെ ഫോട്ടോ വെച്ച് മനുഷ്യ ഇരിക്കാന്നല്ലാതെ നമുക്ക് എടുക്കണം.
നമുക്ക് എടുക്കാറുണ്ട്.
പോട്ട് എന്ത് അറിയിക്കാൻ പാടില്ല.
നമ്മളങ്ങനെ കല്യാണം കഴിഞ്ഞൊന്നും ആരെയും അറിയിക്കരുത് അല്ലേ?
ആ ശരിയാണ്, എന്നും കിള്ളാ കിട്ടിയുള്ളൂ.
ഈ വാക്ക് വല്ലത് മാറുമോ?
ഇല്ല, വാക്ക്
ഉറപ്പ്.
ആ തിങ്കളാഴ്ച
മാറില്ല, വാക്ക് മാറില്ല, ഉറപ്പാ.
നമ്മൾ 3 പേരായിരിക്കും വ്ളോഗില്.
ഞങ്ങള് 3 പേരേക്കും.
യെസ്.
3 വന്നാൽ മൂഞ്ചി പോകുന്ന
എന്നാ ചേച്ചി വീട്ടിലെന്തേക്ക് തൽക്കാലം.
രണ്ട്
Done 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 done.
എന്നാ ഡിയരാള്
അതെ അതെ.
അതാ എന്റെ ഷോള്.
അതന്നെ. അല്ല, നിങ്ങൾ ഏതോ സ്ഥാനാർത്ഥിയിരുന്നോ? അതും പറയാൻ വിട്ടു ചോദിക്കും.
ആദ്യത്തെ
ഏതോ ഫോട്ടോ കണ്ടിരുന്നു.
നിങ്ങൾ ഫോട്ടോ കണ്ടു.
ആഹാ
കമ്മ്യൂണിസ്റ്റ്.
ഗൈസ്, ഇവിടെ ഒരാൾക്ക് ഒരാളുടെ ഒരു ആരാധന ഉണ്ട്. അവരെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്നുണ്ട്. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോവാണ്.
അപ്പൊ പോവാണ് ഫോട്ടോ എടുക്കാൻ. എന്റെ ഷോള് പിന്നെ ഊരി വാങ്ങി. ഇരിക്കും, നിക്കു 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 നിക്കു.
വേസ്റ്റ് വെക്കരുത്.
ഇതാ കേട്ടോ,
ഇല്ല, അതെ
അതൊക്കെ പിന്നെ പറഞ്ഞു.
ആണോ? എന്നാ തിങ്കളാഴ്ച വന്നാൽ മതി.
ഇവരെന്തോ കുശു കുശു പറയുന്നു.
തിങ്കളാഴ്ച.
പക്ഷേ നീ അമ്പലത്തിൽ പോവാ.
തിങ്കളാഴ്ച
See you, see you.
തിങ്കളാഴ്ച ഗൈസ്, ഞാന് തിങ്കളാഴ്ച ഇനി ഞങ്ങള് കാണുള്ളൂ. അപ്പം എൻ്റെ ചേച്ചിക്ക് ഞാൻ ഇതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. തിങ്കളാഴ്ച തിരിച്ചതുപോലെ സ്വീകരിച്ച് പോയിക്കോളൂ.
ചേച്ചിയുടെ വക
രഞ്ജിനി നമ്മൾ കുടിച്ചിട്ടുണ്ടല്ലോ.
പണ്ട് രഞ്ജിനി ആയിരുന്നു.
ആ അല്ലേ, ഉണ്ട്.
അപ്പൊ അത് അങ്ങനല്ലേ ഉണ്ടോ?
ഓ രഞ്ജിനി.
ഇപ്പൊ രഞ്ജിനി ഉണ്ട്.
പക്ഷെ എനിക്ക് അത് പണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ രഞ്ജിനി കുടിക്കുമ്പോൾ ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതിന് ആള് വേണം, കുറെ കോമഡി ചിരിച്ച് വർത്താനം പറഞ്ഞ് കുടിക്കണം.
ഒരാള് വേണം. ശരി, സത്യം.
ഇത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വള കുടിച്ചിട്ടുണ്ട്.
എനിക്കങ്ങനെ ഒറ്റ കുടിച്ചാലും അതിന് ടേസ്റ്റ് തന്നെ.
ആ രസമായി നീ വരൂ.
മധുരം ഉള്ളിൽ തരൂ.
അതന്നെ
ബുള്ളറ്റ് വാങ്ങിക്കണം. ഓടിക്കൊന്നുമില്ല. ബുള്ളറ്റ് 100 വയസ്സാ അവിടെ.
ആഗ്രഹങ്ങളാണ്. ആ കണ്ടിട്ടല്ലേ ഈ പറഞ്ഞ്.
അല്ലല്ല, സത്യം ഞാൻ കണ്ടില്ല. ആ ചെക്കൻ വണ്ടി പോയപ്പോഴാണ് കണ്ടത്. ഇതാ
ഇതൊക്കെ എനിക്ക് എന്നും പോകുന്നതാ. ഞാൻ സ്ഥിരമായിട്ട് ഈ വണ്ടിയിലെ ഞാൻ പോവാം. ഞാൻ
ഇല്ലല്ല, സ്ഥിരമായി കാണുന്നതാന്ന് പറയും.
ഞാൻ
പോകുന്ന ഓട്ടല്ലേ.
ഞാൻ വേണം വെച്ചെടുക്കാത്തതാടോ. എനിക്ക് മറ്റേ ഇതുണ്ട്, ലൈസൻസിന് ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നോ? ലൈസൻസ് എടുക്കാൻ ഡ്രൈവിംഗ് അറിയില്ല, അതിന്റെ പ്രശ്നം.
ഫോട്ടോ അതല്ല, എന്റെ ഫോട്ടോ ക്ലാരിറ്റി ഇല്ലാന്ന് പോലീസ് അറിയിക്കും.
പിന്നെ ആണോ?
അതുകൊണ്ട് നിന്നോട് പറഞ്ഞ നല്ല സൗന്ദര്യമുള്ള ഫോട്ടോ എടുത്ത് വെക്കാൻ.
അങ്ങനെയൊക്കെ അല്ല പോലീസ് പറയോ?
ആ
ഇപ്പൊ ചേച്ചി ഇപ്പൊ ഒന്നും എടുക്കലുണ്ടാവില്ല അല്ലേ ഫോട്ടോ?
ഓ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്ന് ഫേഷ്യൽ ചെയ്തിട്ട് എന്നോട് മുടിയൊക്കെ ഹെയർ ഒക്കെ കട്ട് ചെയ്തിട്ട് നല്ല വേണ്ട, ഞാൻ ചെയ്ത്, ഞാൻ പുറത്തു ചെയ്തോളാം.
ഞാൻ ചെയ്തിട്ടതൊക്കെ. ഓ ഫ്രീ ആടോ ചേച്ചിക്ക് പറ്റുന്ന ഫ്രീ.
കഷ്ട വേണ്ടടാ. ഏയ് വേണ്ട.
നീ എന്താ എന്നെ വല്ലാതെ താഴ്ത്തുന്നത്? ഫ്രീ എന്ന് പറയുമ്പോ ഞാൻ ഫ്രീ ഓസിക്കാനല്ല.
ഞാൻ ഈ പറയുന്ന സംഭവങ്ങൾ ഏച്ചിക്ക് ഉള്ളിൽ കൂടി കൊള്ളുന്നുണ്ട്, കാരണം ഞാൻ പറയുന്നതൊക്കെ സത്യാവസ്ഥയാണ്. ആ തന്നോളൂ തന്നോളൂ. നമ്മളെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം സാധനങ്ങളൊക്കെ തന്നോളൂ.
അതെ, പോട്ടെ മക്കളെ.
മൈക്കൊക്കെ തന്നോളൂ. മൈക്കൊക്കെ വാങ്ങിച്ചു.
എന്നാ ഞങ്ങൾ പോവാണ്, പിരിയാണ്.
ആ
ഇനി ഞങ്ങൾ കോളായിരിക്കും, ഓൺലി കോൾ ചാറ്റ്.
വിളിച്ച് വെറുപ്പിക്കല്ല, കുറച്ച് പണിയുണ്ട് വീട്ടിൽ പോയിട്ട്.
പണിയെടുക്കാൻ ആദ്യം പണിയെടുക്കണേ.
അതെ.
എന്നാ ശരി, bye, see you.
അപ്പോൾ guys, see you, bye.
ഇതാ.
കാണാം.